ചിലരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വേദന അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ അസുഖം പറഞ്ഞ് നടക്കുന്നവരുണ്ടാവും. നടക്കുന്നവരെന്ന് പറയാൻ പറ്റത്തില്ല, അവർക്ക് എപ്പോഴും ആ ഒരു ഫീൽ ഉണ്ടാവും, എന്തെങ്കിലും വേദനയോ കയപ്പോ എന്തെങ്കിലുമൊക്കെ കാര്യം കൊണ്ട്. ഒരു ഡോക്ടർമാരിങ്ങനെ സ്ഥിരമായിട്ട് കാണിക്കുകയും ചെയ്യും, കാണിക്കും, അവർ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഒരു ഡോക്ടറെ മാറ്റി കാണിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് ടെസ്റ്റൊക്കെ എടുക്കും. പക്ഷേങ്കിൽ ടെസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് ഇവർക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നതെങ്കിൽ ഇവർ പറയും ആ ടെസ്റ്റ് തെറ്റാണെന്ന് പറയല്ലാണ്ട് ഇവർക്ക് അസുഖമൊന്നുമില്ല എന്ന് വിശ്വസിക്കാൻ അവർക്ക് കുറച്ചൊരു പാടാണ്. ഇത് ഒരു ശാരീരികമായിട്ട് വരുന്നൊരു ബുദ്ധിമുട്ടല്ല, ഇത് മെയിനായിട്ടൊരു മാനസികമായിട്ട് വരുന്നൊരു ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ സൊമാറ്റോഫോം ഡിസോർഡർ എന്നാണ് പറയുന്നത്. ഞാൻ Harsha Fathima, consultant psychologist, Heilen Happiness. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൊമാറ്റോഫോം ഡിസോർഡർ, അതായത് എപ്പോഴും എന്തെങ്കിലും ഒക്കെ അസുഖങ്ങൾ ഇങ്ങനെ ഉണ്ട് എന്നുള്ളൊരു തോന്നലായിരിക്കും ഇവർക്ക്, തോന്നലെന്നല്ല ഇവർക്ക് ഉണ്ടാവും. അപ്പോൾ മെയിനായിട്ടൊരു സ്ട്രെസ്ഫുൾ ലൈഫ് ലീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിങ്ങനെ വരുന്ന ആൾക്കാർക്കാണ് ഈ ഒരു അവസ്ഥയിലൂടെ നീങ്ങുന്നത്. ഈ ഒരു മാനസിക പിരിമുറുക്കങ്ങളുടെ ശാരീരിക ലക്ഷണങ്ങളിലൂടെ ആയിരിക്കും ഇവർക്ക് കാണിക്കുന്നുണ്ടാവുക. അതുകൊണ്ടാണ് ഇവർക്ക് ഈ പലതരത്തിലുള്ള വേദനകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ ഇവർക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ ബോഡി അത് അങ്ങനെയാണ് സിംറ്റംസ് പ്രൊവൈഡ് ചെയ്യുന്നത്. മെയിനായിട്ട് ഇവർക്കിപ്പോൾ ഇങ്ങനെ ബോഡി അല്ലെങ്കിൽ ശാരീരിക ലക്ഷണങ്ങൾ കാണിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ മെയിനായിട്ട് ഹോസ്പിറ്റലിലോട്ടോ അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ചെക്കപ്പ് കഴിക്കും നടത്തുക. അപ്പോൾ ഇവർക്ക് നോക്കുകയാണെങ്കിൽ ഒരു വിധത്തിലുള്ള അസുഖങ്ങളും അല്ലെങ്കിൽ മെഡിക്കലി ഇവർക്ക് ഓക്കെ ആയിരിക്കും, എന്നാലും ഈ സിംറ്റംസ് കാണിക്കുന്നുണ്ടെങ്കിലാണ് മെയിൻലി നമുക്ക് സൊമാറ്റോഫോം ഡിസോർഡർ എന്ന് പറയാൻ പറ്റുക. അപ്പോൾ ഇത് കുറച്ച് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട് ഈ ഒരു കാറ്റഗറിയിൽ. ഒന്നാമത്തെ നമുക്ക് കൺവേർഷൻ ഡിസോർഡർ എന്ന് പറയാം. എൻ്റെ കൊളീഗ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കേസായിരുന്നു. ആൾ പറഞ്ഞിട്ടുള്ളത് ഒരു പെൺകുട്ടി, ഒരു പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ആൾ വന്നു. വന്നതെന്ന് വെച്ചാൽ ആളൊരു ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്, എൻ്റെ കൊളീഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വേറൊരു ഡോക്ടർ റെഫർ ചെയ്ത കേസാണ്. അപ്പോൾ ആൾ ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് പെട്ടെന്ന് സ്കൂളിൽ നിന്ന് കുഴഞ്ഞ് വീണു, കുഴഞ്ഞ് വീണിട്ട് പിന്നെ ആൾക്ക് നടക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ഇഷ്യൂ പറഞ്ഞിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നോക്കുന്ന സമയത്തുള്ള എല്ലാ ടെസ്റ്റും എടുത്ത് നോക്കിയിട്ടുണ്ട്, ടെസ്റ്റിലൊക്കെ ആൾ നോർമലാണ്, പക്ഷേങ്കിൽ ആൾക്ക് നടക്കാൻ പറ്റുന്നില്ല. ഈ ഒരു കേസായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളുടെ കുറച്ചൊരു പാസ്റ്റൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ ഒരു ടൈമിൽ ആൾ കുറച്ച് മെൻ്റലി സ്ട്രെസ് അനുഭവിച്ച സമയമായിരുന്നു. ഇപ്പോൾ സ്കൂളിൽ നോക്കുകയാണെങ്കിലും ടീച്ചേഴ്സിൻ്റെ അടുത്താണെങ്കിലും അധികം മിങ്കിൾ ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ അടുത്തൊന്നും ഭയങ്കര സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയായിരുന്നു ആൾ കടന്നു പോയത്. വീട്ടിലും കുറച്ചൊരു ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഫുള്ളൊരു സ്ട്രെസ്ഫുൾ ലൈഫായിരുന്നു ആ ടൈമിൽ ഉണ്ടായിരുന്നത്.
കൂടാതെ ഈ ഒരു ടൈമിലൊക്കെ ആൾക്ക് വേറെ കുറച്ച് സിംറ്റംസ് കൂടി കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ ഉമ്മയോട് ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയാറുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വയറുവേദന, തലവേദന, അങ്ങനെ ഓരോ നാൾ പറയാറുണ്ടായിരുന്നു. ഈ ജസ്റ്റ് ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നതിന് മുമ്പ് തന്നെ ആളുടെ ടീച്ചർ പബ്ലിക്കായിട്ട് ഫ്രണ്ട്സിൻ്റെ ഒക്കെ മുന്നിൽ വെച്ചിട്ട് ആളെ വല്ലാതെ ഒന്ന് വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണൊന്ന് കുഴഞ്ഞു വീഴുകയും പിന്നെ നടക്കാൻ പറ്റാതെ ആ ഒരു സിറ്റുവേഷനിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേസ് നമുക്ക് നോക്കുകയാണെങ്കിൽ ആൾക്ക് ഈ ഒരു കൺവേർഷൻ ഡിസോർഡർ ആവാനാണ് ചാൻസ്. അതായത് ആൾക്ക് ഫിസിക്കലി അല്ലെങ്കിൽ ഫിസിക്കലി സിംറ്റംസ് ഉണ്ടെങ്കിലും അത് പ്രൂവ് ചെയ്യാൻ പക്കത്തോളം ഒന്നുമില്ല. പക്ഷെങ്കിൽ ആൾക്ക് മെൻ്റലി നോക്കുകയാണെങ്കിൽ കുറേ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയാണ് ആൾ കടന്നു പോയത്. മെയിനായിട്ട് ഈ കൺവേർഷൻ ഡിസോർഡർ എന്ന് പറയുന്ന സമയത്ത് ഒരു പെട്ടെന്നുള്ള സീഷ്യർ അല്ലെങ്കിൽ പാരാലിസിസ്, കേൾവിക്കുറവ്, മരവിപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവർക്ക് വരുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത്. മെയിനായിട്ട് ഇതുപോലെ തന്നെ ഹോസ്പിറ്റൽസിൽ കേസ് വന്നിട്ട് അത് പിന്നെ സജസ്റ്റ് ചെയ്യാറാണ് പതിവുള്ളത്. കാരണം ഇവർക്ക് മനസ്സിലാവത്തില്ല, ഇവർക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഫസ്റ്റ് ഹോസ്പിറ്റലിലോട്ടാണ് പോവാറുള്ളത്. മെയിനായിട്ട് നമ്മുടെ കോൺഷ്യസ് മൈൻഡും അൺകോൺഷ്യസ് മൈൻഡും തമ്മിലുള്ള ചില കോൺഫ്ലിക്റ്റ് കൊണ്ടൊക്കെയാണ് ഈ ഒരു സിറ്റുവേഷനിലോട്ട് നമ്മൾ എത്തുന്നത്. ഇതാണ് മെയിനായിട്ട് കൺവേർഷൻ ഡിസോർഡർ എന്ന് പറയുന്നത്. അടുത്തതാണ് പെയിൻ ഡിസോർഡർ. ഈ ഒരു പെയിൻ ഡിസോർഡറിലൊരു കേസ് നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഉമ്മയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഏജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് എപ്പോഴും ഭയങ്കര മുട്ടുവേദന അതുപോലെ തന്നെ പുറം വേദനയാണെന്നാണ്. എപ്പം ഈ വേദന എനിക്ക് എത്ര കാണിച്ചിട്ട് മാറുന്നില്ല, ആ ഒരു രീതിയിലായിരുന്നു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആളുടെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ടെസ്റ്റും എടുത്തു നോക്കി, ടെസ്റ്റിലൊക്കെ ആൾ ഓക്കെയാണ്. പക്ഷെങ്കിൽ ആളുടെ വർക്ക് ലൈഫ് നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഫാമിലി ലൈഫ് നോക്കുകയാണെങ്കിലും കുറച്ചൊരു ബുദ്ധിമുട്ടുകൾ ആ രണ്ട് സ്ഥലങ്ങളിലും കാണാൻ പറ്റുമായിരുന്നു. ഈ ഒരു സ്ട്രെസ്സ് കൂടി വരുന്ന സമയത്താണ് ആൾക്ക് ഈ വേദനയും കൂടി വരുന്നത് എന്നുള്ളതും ഇതിൻ്റെ മറ്റൊരു കാര്യമാണ്. ഇത് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് ശരീരത്തിൻ്റെ ഒരു ഭാഗത്തോ അല്ലെങ്കിൽ ഒന്നിലധികം ഭാഗത്തോ ഉള്ള നിരന്തരമായിട്ടുള്ളൊരു വേദനയാണ് ഇതിൽ കാണുന്ന പ്രധാനമായിട്ടുള്ളൊരു സിംറ്റം എന്ന് പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ഇവർ പലതരത്തിലുള്ള ടെസ്റ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഡിസോർഡറിൻ്റെ ഭാഗമായിട്ടാണോ ഇത് വരുന്നതെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല, ഇവർക്ക് വേറെ അങ്ങനെ പറയത്തക്കത്തോളം ഡിസോർഡറും ഇല്ല. പല ടെസ്റ്റ് നടത്തി നോക്കിയിട്ട് അതിലൊന്നും കുഴപ്പവും കാണുന്നില്ല. ചില കേസൊക്കെ കാണാറുണ്ട്, എന്തെങ്കിലുമൊക്കെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വേദന വരുന്നതൊക്കെ സാധാരണമാണ്. പക്ഷെങ്കിൽ ഇവർക്ക് അങ്ങനെ ഒരു സിംറ്റം എന്ന് പറയാനൊന്നും കാണുന്നില്ല. മെയിനായിട്ട് ഈ ഒരു നിരന്തരമായിട്ട് ഒന്നോ അല്ലെങ്കിൽ അതിലധികമോ ഭാഗത്ത് വരുന്നൊരു വേദനയാണ് ഈ ഒരു പെയിൻ ഡിസോർഡർ ഉള്ള ആൾക്കാർക്ക് കണ്ടുവരുന്നത്. അടുത്തതാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ.
ഇത് പറയുകയാണെങ്കിൽ ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു. ആൾക്ക് ചെറിയ കാര്യമാണ്, നമുക്ക് കേട്ടാൽ ചെറുതാണെന്ന് തോന്നും, പക്ഷേ അവർക്കത് അത്ര ചെറുതാവണമെന്നില്ല. ആളുടെ മൂക്ക് കുറച്ച് വലുതാണ് എന്നുള്ളൊരു തോന്നൽ ഇതാളെ വല്ലാണ്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാധനം ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ കുറേ നേരം കണ്ണാടിയിൽ നോക്കി ടൈം ചിലവഴിക്കും. ഇത് വെച്ചിട്ട് ബാക്കിയുള്ളവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യും. അതായത് അവൾ ഓക്കെയാണ്, ഞാനത്ര ഓക്കെ അല്ല എന്ന് വല്ലാണ്ട് കമ്പയർ ചെയ്യും. അല്ലെങ്കിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അധികം സോഷ്യൽ സിറ്റുവേഷനിൽ, ഇപ്പോൾ കല്യാണമാണേലും അല്ലെങ്കിൽ കോളേജിൽ ഇപ്പോൾ ഒരു പരിപാടി ഉണ്ടെങ്കിൽ പോലും ആൾ പങ്കെടുക്കൂല. ആൾക്ക് അയാളിൽ തന്നെ ഒരു കോൺഫിഡൻസ് വല്ലാണ്ട് കുറവാണ്. ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ടായിരുന്നു ആൾ വന്നിട്ടുണ്ടായിരുന്നത്. ആൾക്ക് നോക്കുകയാണെങ്കിൽ ബോഡി ഡിസ്മോർഫിക് ഡിസോർഡറിൻ്റെ കുറച്ച് സിംറ്റംസ് ആണ് കണ്ടുവരുന്നത്. ഈ ഒരു രീതിയിലുള്ള ആൾക്കാർക്ക് മെയിനായിട്ട് ശരീരത്തിൻ്റെ ചെറിയ എന്തെങ്കിലും പിഴവുകളാണെങ്കിൽ പോലും അതിനെ ആലോചിച്ചിട്ട് ഓവറായിട്ട് വെറീഡ് ആവുന്ന ആൾക്കാരായിരിക്കും. ഇതിപ്പോൾ ഇതല്ല, ചെറിയൊരു പിമ്പിൾ വന്നാൽ പോലും വല്ലാണ്ട് ടെൻഷനാവുന്ന ആൾക്കാരുണ്ട്. അതിങ്ങനെ കുറേ നേരം കണ്ണാടിയിൽ നോക്കിക്കും, അത് പോകുന്നവരെ വീടിൻ്റെ പുറത്തിറങ്ങാൻ മടിയുള്ളവർ പോലും ഉണ്ടാവും. അതിനാലോചിച്ചിട്ട് നോക്കും, അല്ലെങ്കിൽ അതിൻ്റെ സിംറ്റംസ് നോക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കാണുന്ന വീഡിയോസൊക്കെ ഇതാക്കിയിട്ട് അതെങ്ങനെയെങ്കിലും പോക്കാനുള്ള വഴികൾ നോക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരുമ്പോഴേക്ക് ബാക്കിയുള്ളവരുമായിട്ട് തന്നെ കമ്പയർ ചെയ്യാൻ നോക്കും. ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ചിലരുണ്ടാവും. അല്ലെങ്കിൽ ഇത്തരം സിറ്റുവേഷൻസിൽ സോഷ്യൽ ഗ്യാതറിങ്സോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കും. മറ്റുള്ളവർ പറയും അവരോട്, ഓക്കെ ആടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ എന്നൊക്കെ പറയും. പക്ഷേ അവർക്കത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. എപ്പോഴും ഈ ഒരു സാധനം അവിടെ ഉള്ളിൽ കിടക്കും, ഞാൻ ഓക്കെ അല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പിഴവിനെ പറ്റിയിട്ട് ഓവറായിട്ട് വെറീഡ് ആവുന്ന ആൾക്കാരാണ് ഈ ഒരു ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ ഉള്ള ആൾക്കാർ. അടുത്താണ് ഹൈപ്പോകോൺട്രിയാസിസ്. ഹൈപ്പോകോൺട്രിയാസിസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചില ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും, ചെറിയ എന്തേലും അസുഖം വരുമ്പോഴേക്ക് വല്ലാണ്ട് ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് വലിയ എന്തോ അസുഖമൊക്കെ ആണെന്ന് ആലോചിച്ചിങ്ങനെ എത്തിച്ചേരുന്ന ചില ആൾക്കാരുണ്ടാവും. അതായത് ചെറിയൊരു തലവേദന വന്നാൽ പോലും എനിക്ക് ബ്രെയിൻ ട്യൂമറാണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ലക്ഷണം വരുമ്പോഴേക്ക് ഗൂഗിളിൽ ഇങ്ങനെ നോക്കിയിട്ട് ഗൂഗിളിൽ നിന്നിട്ട് വേറെ എന്തെങ്കിലും പറയുമ്പോഴേക്ക് അതാലോചിച്ച് വല്ലാണ്ട് ടെൻഷനാകുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടില്ലേ? ഇതൊക്കെ ഒരു ഹൈപ്പോകോൺട്രിയാസിസിൻ്റെ ചെറിയ ചെറിയ സിംറ്റംസ് ആണ്. അതായത് അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അവർ ഓക്കെ ആയിരിക്കും. പക്ഷേങ്കിൽ എന്തേലും വലിയ അസുഖമുണ്ട്, ചെറിയ ചെറിയ സിംറ്റംസ് വരുമ്പോഴോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെ എനിക്ക് എന്തോ വലിയ അസുഖമുണ്ട് എന്നാലോചിച്ചിട്ട് ഓവറായിട്ട് വെറി ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഒരു ഹൈപ്പോകോൺട്രിയാസിസ് എന്ന് പറയുന്ന അസുഖമുള്ളവരെന്ന് പറയുന്നത്. ഇനി ഇതിപ്പോൾ ഇത് വരാനുള്ള മെയിൻ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ സൈക്കോളജിക്കൽ, അല്ലെങ്കിൽ ബയോളജിക്കൽ, അല്ലെങ്കിൽ സോഷ്യൽ ഫാക്ടേഴ്സൊക്കെ ഇതിലോട്ട് ലീഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബയോളജിക്കൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജനറ്റിക്സോ അല്ലെങ്കിൽ ഇപ്പോൾ എന്താ ബ്രെയിൻ കെമിസ്ട്രിയിലെ ഡിഫറൻസസോ ഒക്കെ കാരണം ഇത് വരാം. അല്ലെങ്കിൽ സൈക്കോളജിക്കൽ നോക്കുകയാണെങ്കിൽ നമ്മൾ മെയിനായിട്ടുള്ള സ്ട്രെസ്സ്, സ്ട്രെസ്സാണ് ഇതിലോട്ട് ലീഡ് ചെയ്യുന്നൊരു പ്രധാന കാരണം എന്ന് പറയുകയാണെങ്കിൽ.
അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ സോഷ്യൽ ഫാക്ടേഴ്സ്, സോഷ്യൽ കൾച്ചർ, നമ്മൾ വളർന്നു വന്ന രീതി തുടങ്ങിയ കാര്യങ്ങളും ഇതിലോട്ട് ലീഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ സൈക്കോതെറാപ്പി. അതായത് സൈക്കോതെറാപ്പി വഴി നമുക്ക് അവരുടെ പ്രോബ്ലം എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കാനും അതിനെങ്ങനെ ഡീൽ ചെയ്യണം എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും കുറേ പറ്റുന്നതാണ്. അടുത്ത പറഞ്ഞാൽ മെഡിക്കേഷൻ. അതുവഴി നമുക്ക് അവരുടെ ഫിസിക്കൽ സിംറ്റംസിനെ കുറേയൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. വേറൊന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, അതായത് എക്സസൈസ് തുടങ്ങിയ കാര്യങ്ങളുമായി അവരെ ഒന്നുകൂടി അതിലോട്ട് എൻഗേജ് ചെയ്യിച്ചിട്ട് അവരുടെ സ്ട്രെസ്സൊക്കെ കുറച്ചുകൂടി ഒന്ന് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. നേരത്തെ ഞാൻ പല വിധത്തിലുള്ള ടൈപ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ മെയിൻ സിംറ്റംസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. മെയിൻ സിംറ്റംസ് എന്ന് പറയുന്ന സമയത്ത് ഒരു മെഡിക്കലി അല്ലെങ്കിൽ ന്യൂറോളജിക്കലി ഇവരുടെ ഈ ഒരു ശാരീരികമായ ലക്ഷണങ്ങളെ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കില്ല. ഈ ഒരു ആൾക്കാർക്ക് ചെറുത് മുതൽ വലുത് വരെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണും. പക്ഷേങ്കിൽ നമുക്കിത് മെഡിക്കലി ഒന്ന് വിശദീകരിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. മെയിനായിട്ട് പെയിനോ അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള തോട്ടും കാര്യങ്ങളുമാണ് ഇവരിൽ വല്ലാണ്ട് കാണുന്നത്. മറ്റൊരു ലക്ഷണം എന്ന് പറയുകയാണെങ്കിൽ ഇവരിങ്ങനെ ഡോക്ടേഴ്സിനെ മാറി മാറി കാണിക്കുന്ന ഒരു പ്രവണത ഇവരിൽ കാണാറുണ്ട്. അല്ലെങ്കിൽ ഡോക്ടേഴ്സിലോ മെഡിക്കൽ എന്താ ടെസ്റ്റിലോ ഒന്നും പൂർണ്ണമായിട്ടും ഒരു വിശ്വാസം വരാത്ത അവസ്ഥ. കാരണം ഇതിലൊന്നും ഇവർക്ക് അസുഖമുണ്ടെന്ന് പറയത്തില്ലല്ലോ. അപ്പം അതിൽ ഇവർക്കൊരു വിശ്വാസം ഇല്ലാത്തൊരവസ്ഥയും കാണാറുണ്ട്. അല്ലെങ്കിൽ സാധ്യമായ തനിക്ക് വരാൻ ചാൻസുള്ള ഏതെങ്കിലും ഒരു അവസ്ഥ തനിക്കുണ്ട് എന്ന് ആലോചിച്ചിട്ട് വല്ലാണ്ടുള്ള ടെൻഷൻ, തനിക്ക് വലിയ ഏതോ അസുഖമാണ് എന്നുള്ള ടെൻഷൻ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇവരിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങളെന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് ഡിസ്കസ് ചെയ്തത് എന്താണ് സൊമാറ്റോഫോം ഡിസോർഡർ. ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ എന്തെങ്കിലും ശാരീരിക ലക്ഷണങ്ങളായിരിക്കും ഇവരിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് മെഡിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. മെഡിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് പറയുക, അവർക്ക് അതൊരു മാനസികമായിട്ടുള്ള എന്തെങ്കിലും പിരിമുറുക്കങ്ങളുടെ ലക്ഷണങ്ങളായിട്ടായിരിക്കും അവർക്ക് ആ ഫിസിക്കൽ സിംറ്റംസ് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞതിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനെ പറ്റിയിട്ടോ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.